ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ ഏറ്റവും ശക്തമായ താരനിരയുള്ള ടീമുകളിലൊന്നാണ് മുംബൈ ഇന്ത്യൻസ്. രോഹിത് ശർമ്മ 5 തവണ കിരീടത്തിലേക്ക് എത്തിച്ച മുംബൈയെ ഈ സീസണിൽ നയിച്ചത് ഹാർദിക് പാണ്ഡ്യയാണ്. തകർപ്പൻ താരനിരയോടുകൂടെ ഇറങ്ങിയ മുംബൈ പ്ലേ ഓഫ് കാണാതെ പുറത്തായി. 11 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ വെറും 3 മത്സരങ്ങളിൽ മാത്രമാണ് മുംബൈ വിജയിച്ചത്. 8ലും പരാജയപ്പെട്ടു. മുംബൈ നിരാശപ്പെടുത്തുന്ന പ്രകടനങ്ങളിൽ പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും ശരിയായ വില്ലൻ കോച്ചായിട്ടുള്ള മാർക്ക് ബൗച്ചർ എന്ന് പറയാം. മഹേള ജയവർദ്ധനയ്ക്ക് കീഴിൽ കളിച്ചപ്പോൾ കിരീടത്തിലേക്ക് എത്തിക്കാനായെങ്കിലും ഒത്തിണക്കമുള്ള നിരയെ കളിക്കാൻ മുംബൈക്ക് സാധിച്ചു. ഇപ്പോൾ മാർക്ക് ബൗച്ചർ പരിശീലന സ്ഥാനം ഏറ്റെടുത്തത് മുതൽ മുംബൈ താരനിര തകർന്നടിഞ്ഞിരിക്കുകയാണ്. ടീമിന്റെ നിലവാരം തന്നെ നഷ്ടമായിരിക്കുന്നുവെന്ന് പറയാം. ബൗച്ചർ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ശേഷം കൈറൺ പൊളാർഡിനെ ടീമിൽ നിലനിർത്താൻ വലിയ താല്പര്യം കാട്ടിയില്ല. ഇതോടെയാണ് താരം വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത് മുംബൈയുടെ ബാറ്റിംഗ് പരിശീലകന്റെ റോളിലേക്ക് എത്തുന്നത്. പൊളാർഡിനെ നിർബന്ധിച്ച് വിരമിപ്പിക്കുകയായിരുന്നു എന്ന് പറയാം. ഇതിനുശേഷം പൊളാർഡ് കരീബിയൻ പ്രീമിയർ ലീഗിലും കളിച്ചിരുന്നു. അമേരിക്കൻ ലീഗിലും പൊളാർഡ് പങ്കെടുത്തു. എന്നാൽ ബൗച്ചറിന് മുംബൈ പൊളാർഡിനെ ഫിനിഷറാക്കാൻ താല്പര്യമില്ലായിരുന്നു. രോഹിത് ശർമ്മയോട് പൊരുത്തപ്പെട്ടു പോകാൻ ആദ്യ സമയം മുതൽ ബൗച്ചറിന് സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് അവസാനത്തെ മിനി താരലേലത്തിൽ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനെക്കുറിച്ച് ബൗച്ചർ ആലോചിച്ചത്. ഇതിന്റെ ഭാഗമായി രോഹിത്തിനെ ഒതുക്കാൻ ഹാർദിക് പാണ്ഡ്യയുടെ ടീമിലെത്തിക്കാൻ കരുക്കൾ നീക്കിയതും ബൗച്ചറാണ്. രോഹിത്തിനോട് വേണ്ടത്ര ചർച്ച ചെയ്യാതെ നായകസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഇറക്കി പാണ്ഡ്യയെ എത്തിച്ചതിന് പിന്നാലെ ബൗച്ചറുടെ കുബുദ്ധിയാണ്. രോഹിത് ശർമ്മ വലിയ പ്രതീക്ഷ അർപ്പിച്ച ഓൾറൗണ്ടറാണ് ക്യാമറൺ ഗ്രീൻ. മുംബൈക്ക് ഭേദപ്പെട്ട പ്രകടനം താരം കാഴ്ചവെച്ചു. എന്നാൽ ഹാർദിക്കിനെ കൊണ്ടുവരാൻ ഗ്രീനിനെ ഒഴിവാക്കണമെന്ന് ബൗച്ചറുടെ തീരുമാനമായിരുന്നു. ഇതിന്റെ ഫലം മുംബൈ ഈ സീസണിൽ അനുഭവിച്ചറിഞ്ഞു. ടീമിനുള്ളിൽ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാൻ പോലും ബൗച്ചറിന് സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. രോഹിത്തും ഹാർദിക്കും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ പരിശീലകരാണെന്ന നിലയിൽ ബൗച്ചറുടെ ഇടപെടൽ പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ഹാർദിക്കും തിലക് വർമ്മയും വാക്കറ്റും ഉണ്ടായെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് പരിഹരിക്കാനോ ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ ബൗച്ചർ തയ്യാറായില്ല. നിലവിലെ ടീമിൽ 2 ഗ്രൂപ്പുകളുണ്ടെന്നാണ് വിവരം. ഒന്ന് ഹാർദിക് പാണ്ഡ്യയുടെയും ഒന്ന് രോഹിത് ശർമ്മയുടെയും. സീസൺ അവസാനിക്കുന്നതോടുകൂടി ഏറെക്കുറെ പൊട്ടിത്തെറികൾ മുംബൈ പ്രതീക്ഷിക്കാം. അടുത്ത സീസണായി മെഗാ താരലേലത്തിന് രോഹിത് ഓപ്ഷന് പോകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായി ടീമിൽ തന്നെ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളും സജീവമാണ്. രോഹിത്തിനൊപ്പം സൂര്യയും ബുംറയും ചിലപ്പോൾ ടീം വിടാനും സാധ്യതയുണ്ട്.